ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഒക്ടോബർ മാസത്തിലെ ചില ഗ്രഹങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒക്ടോബർ മാസം എന്ന് പറയുമ്പോൾ ആദ്യവാരം സൂര്യഗ്രഹണത്തിൻ്റെ വാരമാണ്. സൂര്യൻ ഗ്രഹണത്തിന് വിധേയമാകുന്നുണ്ട്. അതും ജന്മരാശിയിലാണ് ആ ഗ്രഹണത്തിന് വിധേയമാകുന്നത്. അതുപോലെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുവിന് ഒക്ടോബർ ഒൻപത് മുതൽ വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ജന്മരാശ്യാധിപന് ജന്മരാശിയിൽ കേതുവുമായിട്ടൊക്കെ ഒരു യോഗം വരുന്നുണ്ട്. ജന്മരാശി നിൽക്കുന്ന budhan ഉച്ചസ്ഥിതനാണ്, എങ്കിലും കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട്. അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും കൂടെ ആ ജന്മരാശിയിൽ നിന്ന് കേതുവുമായിട്ട് യോഗം വന്ന് അവിടെ ഗ്രഹണത്തിന് വിധേയമാകുന്നു. ക്രമേണ പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവരാശിയിലേക്ക് നീചസ്ഥിതനായിട്ട് രാശി മാറുന്നുണ്ട്. അതുപോലെ പതിന പന്ത്ര പത്താം ഭാവരാശിയിൽ കുജൻ നിൽക്കുന്നുണ്ട്. ആ കുജൻ ഇരുപത് മുതൽ പതിനൊന്നിലേക്ക് രാശി മാറുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റങ്ങളും അനുസരിച്ച് കന്നിക്കൂറുകാരുടെ ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, അതുപോലെ വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതു നിരീക്ഷണമാണ്, ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇത് പൊതുഫലമായിട്ട് വേണം കാണേണ്ടത്. കാരണം ഈ കൂടുതൽ നക്ഷത്രക്കാർക്കും ലഗ്നക്കാർക്കും അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും അവർക്കിപ്പോൾ നടക്കുന്ന ദേശീയ അപഹാരമൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അവ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് പൊതുഫലത്തിൽ വ്യത്യാസം വരും. അത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കും നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപൻ budhan ജന്മരാശി തന്നെ നിൽക്കുന്ന സമയമാണ്. ഉച്ചസ്ഥിതനായിട്ടാണ് ആ budhan നിൽക്കുന്നത്. അപ്പോൾ അത് ഒൻപത് വരെ ജന്മരാശിയിലുണ്ട്. അപ്പോൾ ആദ്യ ആരോഗ്യമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അവരുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ ശക്തിപ്പെടുന്ന സമയമാണ്. ശരീരസുഖമൊക്കെ ഉണ്ടാകും. എങ്കിലും ജന്മരാശിയിൽ കേതു നിൽക്കുന്നുണ്ട്. പൊതുവേ ഒരു സംതൃപ്തി കുറവ്. അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ജന്മരാശിയിൽ കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട്. ജന്മരാശിയിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. അതുപോലെ ഏഴില് രാഹു നിൽക്കുന്നുണ്ട്. അപ്പോൾ രാഹു ഈ കേതു രാഹുവിൻ്റെ ആക്സിസിലാണ് ഈ ജന്മരാശി വരുന്നത്. അപ്പോൾ എന്നുള്ളത് കൊണ്ട് ചിലർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. പൊതുവെ ഒരു ടെൻഷനൊക്കെ ഉള്ള സമയമാണ്. ഇപ്പോൾ ഇ എൻ ടി സംബന്ധമായിട്ടോ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് ഈ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. കാരണം ബുധന് കേതുവായിട്ടൊക്കെ ഒരു യോഗം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പതിനേഴ് മുതൽ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടിലേക്ക് രാശി മാറി അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ സൂര്യൻ്റെയൊക്കെ അഷ്ടമത്തിലേക്ക് ദൃഷ്ടിയും ഒക്കെ വരുമ്പോൾ പൊതുവെ ഒരു യാത്രകളിൽ അതുപോലെ ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം. അസമയത്തുള്ള യാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ പിതാവിൻ്റെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഇനി തൊഴിൽപരമായിട്ട് എങ്ങനെ നോക്കാം. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള budhan, ആ budhan ജന്മരാശിയിൽ ഒൻപത് വരെ ശക്തമായ നിലയിലാണ്. അതുപോലെ ഭാഗ്യസ്ഥാനത്ത് ഗുരുവുണ്ട്. അതുപോലെ പതിനാറ് വരെ സൂര്യനും ജന്മരാശിയിലുണ്ട്. സൂര്യനാണെങ്കിൽ പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയാണ്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള കുജൻ പത്തില് നിൽക്കുന്നുണ്ട്, ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവയൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ തൊഴിൽ സ്ഥിതിയൊക്കെ ആദ്യവാരമൊക്കെ വളരെ ഭദ്രമാണ്, നല്ല അനുകൂലമായിട്ടുള്ളൊരവസ്ഥയാണ്. എങ്കിലും ചെറിയ മാറ്റങ്ങൾ തൊഴിലിടത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ട്രാൻസ്ഫറിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തൊഴിലിടത്തൊരു ടെൻഷൻ ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിൽ തന്നെ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് ഈ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രയാസ ഈ ടെൻഷനോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവർക്ക് ആറിൽ നിൽക്കുന്ന ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത് വർക്ക് പ്രഷനൊക്കെ കുറയാൻ സഹായകമാകും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വർക്കിൽ കഴിയുന്നതും കോൺസെൻട്രേഷൻ കുറയാതെ നോക്കണം. ശനി വക്രത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമുക്കൊരു ആലസ്യമൊക്കെ ഉണ്ടാകാം, അത് കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആറാം ഭാവാധിപൻ വക്രത്തിൽ വരുമ്പോൾ ഈ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർക്ക് ഡെയിലി വേജ് ഏണേഴ്സിനൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി എന്നൊക്കെ വരാം, അവിടെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് വർക്കിലൊക്കെ കോൺസെൻട്രേഷൻ കൂട്ടണം. അതുപോലെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില സംഭവവാസങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ തൊഴിലിടത്ത് ചിലപ്പോൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ശനി കർമ്മഭാവ കർമ്മകാരകനും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവയൊക്കെ നമുക്ക് ഒരു കെയർ വേണം. അതുപോലെ തന്നെ ഈ തൊഴിലന്വേഷകർക്കും ഒക്കെ തന്നെ തൊഴിലവസരങ്ങളൊക്കെ ആദ്യത്തെ വാരമൊക്കെ ആണെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് രവിയുടെയും ബുധൻ്റെയൊക്കെ യോഗം പൊതുവെ ഗുണകരമാകും എന്ന് മനസ്സിലാക്കുക. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്താണ് ഒൻപത് വരെ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ഒൻപത് മുതൽ ആ ഗുരുവിന് വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ആ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ബിസിനസ്സിന് സഹായകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളുണ്ടാകും. അങ്ങനെ ആ യാത്രകൾ കൊണ്ടൊക്കെ ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. അതേസമയം ഏഴില് രാഹു ഉള്ള സമയമാണ്. ഇപ്പോൾ ബിസിനസ് വിഷയങ്ങളിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തീരുമാനമൊക്കെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കരാറുകളിൽ ഏർപ്പെടുന്നവരും അവയിലെ വ്യവസ്ഥകളെപ്പറ്റി ഒരു അവബോധമൊക്കെ അവർക്കുണ്ടാകണം. അല്ലെങ്കിൽ ചതി വഞ്ചനയിലൊക്കെ പെടാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഏഴില് രാഹു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan, ആ budhan ജന്മരാശിയിലും രണ്ടിലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ നാലാം ഭാവാധിപനും ആയിട്ടുള്ള ഗുരു, നാലും ഏഴും ഭാവാധിപനാണ് ആ ഗുരു. ആ ഗുരു ഭാഗ്യസ്ഥാനത്തുണ്ട്, ജന്മരാശിയിലെ ദൃഷ്ടിയുണ്ട്. മൂന്നിലും അഞ്ചിലും ഒക്കെ തന്നെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇവയൊക്കെ നമുക്ക് പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂടുന്നതിനും അതുപോലെ തന്നെ അക്കാഡമിക് തലത്തിൽ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നതിനുമൊക്കെ സഹായകമാണ്. കാരണം ബുധനൊക്കെ ഉച്ചസ്ഥിതിയിലാണ് ആദ്യം. അതുപോലെ തന്നെ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പതിമൂന്ന് മുതൽ ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ഭാഗ്യ അനുഭവങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉന്നത പഠനമൊക്കെ നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് പഠന മികവിനും അവർക്ക് എന്തെങ്കിലുമൊക്കെ അംഗീകാരങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക്, ഉന്നത പഠനം നടത്തുന്നവർക്കൊക്കെ തന്നെ പ്രത്യേകിച്ച് അവസാനത്തെ രണ്ടു വാരം വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശുക്രൻ. ആ ശുക്രൻ ആദ്യത്തെ രണ്ടു വാരം രണ്ട് തന്നെ ഉണ്ട്. അതുപോലെ അപ്പോൾ രണ്ടാം ഭാവാധിപൻ രണ്ടിൽ തന്നെ നിൽക്കുക എന്ന് പറയുമ്പോൾ സമ്പാദ്യത്തിന് സാധ്യതയുണ്ട്, സമ്പാദ്യ വർധനവിന് സാധ്യതയുണ്ട്, ഏണിംഗ് കപ്പാസിറ്റി കൂടുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ തന്നെ ഒമ്പത് മുതൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ധനകാരകനായിട്ടുള്ള ധന ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ധനകാരകനായിട്ടുള്ള ഗുരു വക്രത്തിലാകുന്നതും പതിനേഴ് മുതൽ ഈ ധനഭാവത്തിൽ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നീചസ്ഥിതനായിട്ട് വരുന്നതും ഒക്കെ തന്നെ ധനത്തിലൊരു ഫ്ലക്ച്വേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് അത് കുടുംബത്തിലൊക്കെ ചെലവ് കൂടുന്നതിനൊക്കെ അത് വഴിതെളിക്കും. എങ്കിലും ഭാഗ്യാനുഭവം ഉള്ള സമയമാണ്. അപ്പോൾ ഈ സ്പെക്കുലേഷൻ വഴിയൊക്കെ ധനാഗമം ഉണ്ടാകുന്ന പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിൽ നിൽക്കുമ്പോൾ സ്പെക്കുലേഷൻ വഴി നമുക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ധനാഗമം ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സ്പെക്കുലേറ്റീവ് തലത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നില്ല. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതത്തെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്തുള്ളത് അനുകൂലമാണ്. അത് ജീവിത പങ്കാളിക്ക് ഒരു ഭാഗ്യാനുഭവമൊക്കെ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. അതേസമയം ഏഴാം ഭാവത്തിൽ രാഹു ഉള്ള സമയമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ഒൻപത് മുതൽ വക്രത്തിൽ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയവും കൂടെയാണ്. അപ്പോൾ ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ജന്മരാശിയും അതുപോലെ ഏഴാം ഭാവവും വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ജീ വിവാഹം ആലോചിക്കുന്നതിലുമൊക്കെ ഒരു കെയർ കാരണം കാരണം ഭാഗ്യവതിയായിട്ടുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താം. പക്ഷേ ഏഴാം ഭാവത്തിൽ രാഹു രാഹു ഉള്ള സമയമായതുകൊണ്ട് ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു കെയർ വേണം. അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ചതിയിലോ വഞ്ചനയിലോ ഒക്കെ പെട്ട് പെടാനൊക്കെ ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാത്തിലും ഒരു കെയർ വേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറില് നിൽക്കുന്ന സമയമാണ്. അഞ്ചില് ഗുരുവിൻ്റെയും കുജന്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അതിനാൽ പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല. ഇപ്പം അഞ്ചില് ഗുരുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നീച ദൃഷ്ടിയാണ്. ഗുരുവാണെങ്കിൽ വക്ര സ്ഥിതനുമാകുന്നുണ്ട് ഒൻപത് മുതൽ. അതുപോലെ കുജൻ്റേതാണെങ്കിൽ ഉച്ചദൃഷ്ടിയുമാണ് അഞ്ചിൽ വരുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് പ്രണയബന്ധം അത്രത്തോളം സുഗമമാകണമെന്നില്ല. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോഴും നമ്മൾ ഈ ചെറിയ ചെറിയ തർക്കങ്ങൾ അല്ലെങ്കിൽ ടെൻഷൻ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകാം. എങ്കിലും ഗുരുവിൻ്റെ സ്ഥിതിയും ആ ഗുരുവിൻ്റെ ജന്മരാശിയിലേക്ക് ദൃഷ്ടിയൊക്കെ നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളോ ടെൻഷനോ ഒക്കെ ദാമ്പത്യ ബന്ധത്തിൽ വന്നാലും അത് പരിഹരിക്കാൻ സഹായമാണ്. എങ്കിലും നമ്മൾ കെയർ വേണം. ഏഴാം ഭാവരാശിയിൽ രാഹു ഉള്ള സമയമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ടെൻഷനും സംശയങ്ങൾക്കും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചിലപ്പോൾ ഈ ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്തൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ജീവിത പങ്കാളിയുമായിട്ട് ദൂരയാത്രകൾ, ഷോപ്പിങ്ങിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബത്തിലൊക്കെ നമ്മൾ വരുമ്പോൾ കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ആദ്യത്തെ രണ്ടു വാരം പൊതുവെ സന്തോഷകരമായിരിക്കും. ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ രണ്ടാം ഭാവാധിപൻ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. ശുക്രൻ രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അതേസമയം നാലില് കുജന്റെ ദൃഷ്ടിയുണ്ട്. പതിനേഴ് മുതൽ രണ്ടില് സൂര്യൻ വരുന്നുണ്ട് നീചസ്ഥിതനായിട്ട്, പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ. അതൊക്കെ കുടുംബത്തിലൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈഗോ റിലേറ്റഡ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാൻ അത് വഴിതെളിക്കും. അപ്പം ആ തർക്കങ്ങളും ഒക്കെ നമ്മൾ ഒഴിവാക്കി പോകുന്നതൊക്കെ പോകാൻ ശ്രദ്ധിക്കണം. മാനസികമായിട്ടൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാകാം, പ്രത്യേകിച്ച് നാലിലൊക്കെ കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട്.
അതുപോലെ തന്നെ അഞ്ചിലും കുജന്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാകാം. അതുപോലെ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ഒരു കെയർ വേണം. ഒക്ടോബർ ഒന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയേഴ്, ഇരുപത്തി എട്ട് ഈ തീയതികൾ ഈ കുറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പൊ കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് കന്നി ലഗ്നമാകുമോ, കന്നിക്കൂറും കന്നി ലഗ്നവും ഒന്നാകുമോ എന്നൊക്കെ പല സംശയങ്ങളും പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കലും കന്നിക്കൂറുകാർക്ക് ചിലർക്ക് കന്നി ലഗ്നം വരാം. അത് ജാതകത്തിലൂടെ നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ അവരുടെ ലഗ്നം എവിടെയാണെന്ന്. ഇപ്പൊ ചിലർക്ക് കന്നി ലഗ്നം വരാം, മിക്ക അതേസമയം മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. പന്ത്രണ്ട് രാശികളിൽ എവിടെ വേണമെങ്കിലും ലഗ്നം വരാം. അത് ജനന സമയം വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് അത് മാറ്റത്തിന് സാധ്യതയുണ്ട്. ഇപ്പൊ കന്നിക്കൂറും കന്നിലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ ഇപ്പൊ നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വ്യത്യാസമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് ഈ കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നുവെങ്കിൽ ആ ലഗ്നരാശി ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. അത് ഈ ഒക്ടോബർ മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലം ഏത് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.